അയർലൻഡിൽ ഇസ്രയേലിനെതിരെ ഫലസ്തീന് വേണ്ടി ആദ്യ റാലി സംഘടിപ്പിച്ചു. ഇതിന് തൊട്ടു പിന്നാലെ കുടിയേറ്റക്കാർക്കെതിരെ റാലിയുമായി മറ്റൊരു വിഭാഗവും ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ അണിനിരന്നത് ആയിരങ്ങളാണ്. അയർലൻഡിലും ഇതോടെ കുടിയേറ്റ വികാരം ശക്തിപ്പെടുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ക്ലോർക്കിലെ തെരുവുകളിലാണ് റാലികൾ നടന്നത്. ഒന്ന് ഫലസ്തീൻ മാർച്ചും മറ്റേത് അയർലൻഡിനായുള്ള പ്രതിഷേധവുമായിട്ടാണ് നടത്തിയത്. കുടിയേറ്റക്കാർക്കെതിരെ സംഘടിപ്പിച്ച റാലിയിൽ മൂവായിരത്തോളം പേരാണ് പങ്കെടുത്തത്. അയർലൻഡ് സേസ് നോ എന്ന പ്രസ്ഥാനക്കാരാണ് റാലി സംഘടിപ്പിച്ചത്. റാലിയിൽ പ്രസംഗിച്ചവർ ചൂണ്ടിക്കാട്ടിയത് തങ്ങൾക്ക് രണ്ട് പരാതികളാണ് ഉള്ളതെന്നാണ്. ഒന്ന് കൂട്ടത്തോടെയുള്ള കുടിയേറ്റങ്ങളും മറ്റൊന്ന് ജനങ്ങളെ സർക്കാർ മറന്നു എന്ന കാര്യവും. റാലിയിലെ ദൃശ്യങ്ങളിൽ ത്രിവർണ പതാകയുമേന്തിക്കൊണ്ട് നിരവധി പേരാണ് പങ്കെടുക്കുന്നത്. അയർലൻഡ് ഐറിഷ് ജനതയ്ക്ക് ആരുടെ തെരുവുകൾ നമ്മുടെ തെരുവുകൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നു. റാലിയുടെ മുഖ്യ സംഘാടകനും തീവ്ര ദേശീയവാദിയുമായ ഡബ്ലിൻ കൗൺസിലർ മല്ലാച്ചി സ്റ്റീൻസൺ പറഞ്ഞത് റാലിയിൽ പങ്കെടുത്ത വൻ ജനാവലി തങ്ങളുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നുവെന്നാണ്. ബ്രസൽസ് എന്തു പറഞ്ഞാലും തങ്ങൾക്കത് ബാധകമല്ലെന്നും രാജ്യത്തിന്റെ പുരോഗതിക്കായി ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അയർലൻഡിൽ നവംബർ മാസത്തിലാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്. അതിർത്തികൾ അടച്ച് കൂടുതൽ കുടിയേറ്റക്കാർ വരുന്നത് തടയേണ്ടതുണ്ടെന്നും സ്റ്റീൻസൺ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര സംരക്ഷണത്തിന്റെ പേരിൽ മുപ്പത്തി മൂവായിരത്തിലധികം കുടിയേറ്റക്കാരുടെ അപേക്ഷകളാണ് ഇപ്പോൾ അയർലൻഡ് സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാലായിരുന്നു. ഔദ്യോഗിക സ്ഥിതി വിവരണ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുടിയേറ്റത്തിനായി അപേക്ഷിച്ച ഫലസ്തീൻകാരുടെ എണ്ണം മുൻവർഷത്തെ അപേക്ഷിച്ച് എഴുന്നൂറ് ശതമാനത്തിലധികം വർദ്ധിച്ചു. ഗാസയിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷമാണ് ഇവരുടെ എണ്ണത്തിൽ വർധന ഉണ്ടായിരിക്കുന്നത്. ഐറിഷ് സർക്കാർ ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നു എന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ കേസിൽ അയർലൻഡ് കക്ഷി ചേരുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് റാലികളും സമാധാനപരമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡബ്ലിനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ റാലി സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. അതിനിടെ ബ്രിട്ടന്റെ ഭാഗമായ നോർത്തേൺ അയർലൻഡിലും ഈ പ്രക്ഷോഭങ്ങളുടെ പ്രതിഫലനമുണ്ടായി. ബാലിമയിലെ തെരുവുകളിൽ തുടർച്ചയായി രണ്ടാം ദിവസവും മുഖംമൂടി ധരിച്ച അക്രമികളുമായി ഇന്നലെ പോലീസ് ഏറ്റുമുട്ടിയിരുന്നു. ജനക്കൂട്ടം പോലീസിന് നേർക്ക് പെട്രോൾ ബോംബുകൾ വലിച്ചെറിയുകയും കാറുകൾ കത്തിക്കുകയും ചെയ്തു. അക്രമികൾക്ക് നേരെ പോലീസ് ലാത്തി ചാർജും ജലപീരങ്കിയും പ്രയോഗിച്ചു. പല സ്ഥലങ്ങളിലും വീടുകളും കടകളും ആക്രമിക്കപ്പെട്ടു. രാത്രിയിൽ കൂടുതൽ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് കുടിയേറിയ പലരും പരിഭ്രാന്തിയായിട്ടാണ് കഴിയുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അക്രമ സംഭവങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk I B N Malayalam.